എറണാകുളം സ്വദേശിയായ ടി.എ. അബ്ദുൽ ഷഹീദ് എഴുതിയ ആത്മവിശ്വാസത്തിന്റെ വിജയഗാഥ എന്ന രചന ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പ്രകാശനം ചെയ്തു. സൗദിയിലും UAE-യിലുമായി 3 പതിറ്റാണ്ട് നീണ്ട പ്രവാസത്തിന്റെ അനുഭവങ്ങളും ഓർമ്മകളുമാണ് ഈ പുസ്തകം.
ഉമ്മാക്ക് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹം വന്നത്. ഉമ്മായുടെ പൊരുത്തമാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയത്തിനും കാരണം. ഞാൻ ആത്മാർത്ഥമായിട്ട് സന്തോഷത്തോടു കൂടി ഓർമ്മിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആത്മകഥയാണ്. ചെറുപ്രായത്തിൽ ഞാൻ കപ്പലിൽ, പാസഞ്ചർ കപ്പലിൽ സൗദി അറേബ്യയിൽ ബോംബെയിൽ നിന്ന് ദമാമിലേക്ക് പോവുകയായിരുന്നു. അതായിരുന്നു എൻ്റെ തുടക്കം. ഇതിൽ നല്ല മോട്ടിവേറ്റിംഗ് മെസ്സേജസ് ഉണ്ട് യങ് ജനറേഷൻ, എസ്പെഷ്യലി പ്രവാസികൾക്ക്. പ്രവാസ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും എങ്ങനെയാണ് ജീവിതത്തിൽ സക്സസ് ആവാനുള്ള മോട്ടിവേഷൻ നമ്മൾ നേടിക്കേണ്ടതെന്നുള്ള എൻ്റെ പരിചയത്തിലൂടെ, എൻ്റെ ജീവിത പരിചയത്തിലൂടെ ഞാനിതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. വായനക്കാർക്ക് അത് വളരെ നല്ല പ്രചോദനം, വളരെ നല്ല ഉപകാരം ഉണ്ടാവും. എല്ലാവരും വായിക്കണമെന്ന് സാദരം അപേക്ഷിക്കുന്നു.